ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ USS എക്സാമുമായി ബന്ധപ്പെട്ടും അതേപോലെ LSS എക്സാമുമായി ബന്ധപ്പെട്ടും ജനറൽ നോളജുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളോട് ചോദിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു കഴിഞ്ഞ കാലത്ത് നമ്മളോട് അടുത്ത് നിൽക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, USS examination ആണെങ്കിൽ USSൽ സോഷ്യൽ സയൻസിൽ കുറച്ച് ഭാഗം എന്താണ്, പൊതുജ്ഞാനം അല്ലെങ്കിൽ ജനറൽ നോളജുമായി ബന്ധപ്പെട്ടാണ് വരിക. അതേപോലെ നിങ്ങൾക്ക് LP ക്ലാസ്സുകളിൽ അല്ലെ LSSലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, പൊതുവിജ്ഞാന ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എല്ലാ ചോദ്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോവുക. ഈ ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടുപോയാൽ മാത്രം പോരാ, നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്തൊന്ന് പഠിക്കുക കൂടി ചെയ്യണം കേട്ടോ. സോ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കിടക്കുകയാണ്. നോക്കാം, ആദ്യത്തെ ചോദ്യം ഇതാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയും നിരൂപകനും ആരാണ്? നമുക്കറിയാം, EV Ramakrishnan. Okay, 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളിയും നിരൂപകനും ഒക്കെ ആയ വ്യക്തിയാണ് EV Ramakrishnan. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ച് പോവാട്ടോ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ 10 രൂപയ്ക്ക് കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന ആ ഒരു പദ്ധതിയുടെ പേര് എന്താണ്? ഓർത്തു വയ്ക്കുക, അതിൻ്റെ പേര് സുജലം പദ്ധതി എന്നാണ്. സുജലം. റെഡി. ജലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി, സുജലം പദ്ധതി. അടുത്ത ചോദ്യം, അർജുന അവാർഡ് അല്ലെ, നമുക്ക് അറിയുന്ന ഒരു അവാർഡാണ്, അല്ലെങ്കിൽ അർജുന പുരസ്കാരം നമുക്ക് അറിയുന്നതാണ്. ഇവിടെ അർജുന പുരസ്കാരം ലഭിച്ച അല്ലെങ്കിൽ അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരമാരാണ്? മലയാളി ലോങ് ജമ്പ് താരം ഓർത്തു വയ്ക്കുക, M Sreeshankar. Ready. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? മുൻപത്തെ അല്ല, നിങ്ങൾ മാറി മാറി വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അപ്ഡേറ്റഡ് ആയി നിൽക്കണം കേട്ടോ. അതായത് ഗതാഗത വകുപ്പ് മന്ത്രി മാറിയിട്ടുണ്ട്, KB Ganesh കുമാറാണ്. റെഡി, ഓക്കെ, ഓർത്തു വയ്ക്കാം. അടുത്തത്, സംസ്ഥാനത്തിൻ്റെ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ആര്? ഓർത്തു വയ്ക്കുക, രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്ത ചോദ്യം, സംസ്ഥാന മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രി ആരാണ്? ഉത്തരം VN Vasavan. അടുത്ത ചോദ്യം, 2024-ൽ, അതായത് കഴിഞ്ഞ മാർച്ചിൽ നടന്ന 2024-ലെ SSLC പരീക്ഷയുടെ വിജയ ശതമാനം എത്രയാണ്? ഉത്തരം 99.69%. അടുത്ത ചോദ്യം, നമുക്കറിയാം കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവം അല്ലേ, കൊല്ലം വേദിയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. Then 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിന്റെ മഹാകവി ആര്? 2024 ജനുവരിയിൽ കേട്ടോ, 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിന്റെ മഹാകവിയാണ് കുമാരനാശാൻ. ഓക്കെ, then 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസർവേറ്റീവ് മീറ്റിംഗിന് വേദിയായ നഗരമേത്? ഓർത്തു വയ്ക്കുക, കൊച്ചി. Then കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് 2023-ൽ, അതായത് 53-ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം PN Gopikrishnan. കവിത മാംസഭോജിയാണ്. Then zero waste to landfill award നേടിയ അല്ലെങ്കിൽ അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം ഏത്? ഉത്തരം തിരുവനന്തപുരം. 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? ഉത്തരം സിയാൽ അല്ലെങ്കിൽ കൊച്ചി. Then സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്രരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമം ഏത്? ഉത്തരം കുറ്റിയാട്ടൂർ. കണ്ണൂർ ജില്ലയിലാണ് കുറ്റിയാട്ടൂർ എന്നുള്ള ഗ്രാമമുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്രാമമാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമം. ഓക്കെ, അടുത്ത ചോദ്യം. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലമേത്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത. ഉത്തരം തളിപ്പറമ്പ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലം. നോക്കാം അടുത്ത ചോദ്യം. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമ സംവിധായകനാര്? നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായ ബേസിൽ ജോസഫ്. ഓക്കെ, അടുത്ത ചോദ്യം. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ കായിക താരം ആരാണ്? ഓക്കെ, ഓർത്തു വയ്ക്കുക, ആൻസി സോജൻ. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ കായിക താരം ആൻസി സോജനും അതേപോലെ സിനിമാ സംവിധായകൻ ബേസിൽ ജോസഫും ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തത്, കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആര്? ഉത്തരം K Akhil.
ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വളരെ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തു, അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഈ ചോദ്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഇരുന്ന് കാണുക. ഇതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേയധികം വീഡിയോകൾ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. So thank you so much for watching this video. Bye.